Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല കേട്ടോ, കുറേ ആയിക്കണം ഞാൻ വീഡിയോ എടുത്തിട്ട്. നമ്മൾ ആസ്പത്രിയിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഞങ്ങൾ ഒക്ടോബർ എട്ടാം തീയതി പനി, നല്ല പനിയുണ്ടായിരുന്നു. പനിയായിട്ട് വന്നതാണ്. ഞങ്ങൾ ഇരിക്കണതിൻ്റെ അവിടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ആസ്പത്രിയിൽ കാണിക്കുകയൊക്കെ ചെയ്ത് അവിടുന്ന് മരുന്ന് കുടിച്ചിട്ടൊന്നും ഒരു ഭേദം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഒന്നിനൊന്നിന് പുറത്തൊന്നും അധികം പോകണ്ട. പിന്നെ ഒരുപാട് പൈസേൻ്റെ ഇതില്ല, പൈസ എല്ലാ ആസ്പത്രിയിലും വെച്ചിട്ട് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒക്ടോബർ എട്ടാം തീയതി ചിറ്റൂർ വിളയാടിന്ന് വിളയോടിന്ന് എന്തോ പറയും, അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ചിറ്റൂരിൽ നിന്ന് കുറച്ച് പിന്നെയും വരണം. കരുണ മെഡിക്കൽ കോളേജാണ്, അവിടേക്ക് വന്നതാണ് കേട്ടോ. അവിടെയാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മൾ ചിറ്റൂ ഒക്ടോബർ എട്ടാം തീയതി ഇങ്ങോട്ട് വന്നു. ഒക്ടോബർ അല്ല, സെപ്റ്റംബർ സെപ്റ്റംബർ എട്ടാം തീയതി ഇതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറിയിട്ട് പതിനഞ്ച് ദിവസം നമ്മളിവിടെ കിടന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടോ, ബോൺ മാരോ ചെയ്ത്. അപ്പോൾ അതിലൊന്നും ഇവർക്ക് വിചാരിച്ച റെസ്റ്റ് റിസൾട്ടൊന്നും കിട്ടിയില്ല. ബ്ലഡിൻ്റെ എല്ലാം കമ്മിയാണ്, കൗണ്ടും പ്ലേറ്റ്ലെറ്റും എച്ച് ബി അങ്ങനെ എല്ലാതും കമ്മിയാണ്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് റിസൾട്ട് കിട്ടാത്ത കാരണം കൊണ്ട് നമ്മളോട് തൃശ്ശൂരോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ അല്ലെങ്കിൽ അങ്ങനെ എന്താണ് തലശ്ശേരി അങ്ങനെയൊക്കെയുള്ള ഹോസ്പിറ്റലാണ് ഇതിൻ്റെ സൗകര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ കുറേ ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെയൊക്കെ അന്വേഷിച്ചത് തലശ്ശേരിയൊക്കെ നമുക്ക് ഒരുപാട് ദൂരമാണ്. കോയമ്പത്തൂർ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പൈസയാണ് ടെസ്റ്റുകളെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അമലയിലേക്ക് വന്നു. അമലയിലേക്ക് തന്നെ നമുക്ക് ബുക്കിംഗ് ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ അവർ പറഞ്ഞ അങ്ങനെ എല്ലാ പേഷ്യൻ്റെ എല്ലാ ഡീറ്റെയിലും അയച്ചു കൊടുത്തപ്പോൾ നിങ്ങൾ തലേ ദിവസം വന്ന് അഡ്മിറ്റായി, അപ്പോൾ ഡോക്ടർ രാവിലെ വന്നിട്ട് നോക്കും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തലേ ദിവസം ഇങ്ങോട്ട് വന്നു. തൃശ്ശൂർ അമലയിലേക്കാണ് വന്നിരിക്കുന്നത്. അമലയിൽ വന്നിട്ട് അഡ്മിറ്റായി. പിന്നെ ഡോക്ടർ വന്നു. പിന്നെ കൗണ്ടൊക്കെ കമ്മിയായ കാരണം കൊണ്ട് ബ്ലഡ് കയറ്റി. നമ്മൾ ചിറ്റൂരിൽ നിന്നും ബ്ലഡൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലഡ് കമ്മിയായിക്കാണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് കയറ്റി കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെയും അത് കമ്മിയാവും. അതാണ് അസുഖം മെയിനായിട്ട്. പിന്നെ അവിടുന്ന് നമ്മൾ ചിറ്റൂർ തല തൃശ്ശൂരിൽ നിന്ന് ബോൺ മാരോ ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ ഒരു പതിനഞ്ച് ദിവസമാകും പറഞ്ഞു. അപ്പോൾ അത് അത്ര ദിവസം നമുക്ക് അമലയിൽ കിടക്കുന്നത് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരുപാട് നല്ല പൈസയൊക്കെ ചിലവാണ് അമലയിൽ. അപ്പോൾ നമ്മൾ അതിന് ഇഞ്ചക്ഷനൊക്കെ ഇങ്ങനെ കയറും വേണം. പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. അപ്പോൾ അത് ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ കയറണം. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണല്ലോ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അഡ്മിറ്റ് ആകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ ഇത്രയും സീരിയസ് ആയ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോയപ്പോൾ അവർ ബെഡില്ല, താഴത്ത് പായ വിരിച്ചിട്ട് കിടക്കണം പറഞ്ഞു. അപ്പം ബ്ലഡ് കുറവായ കാരണം കൊണ്ട് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്ന എല്ലാ ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നാൽ റൂം ചോദിച്ചു. റൂം ചോദിച്ചപ്പോൾ അവർ മെഡിസിൻ്റെ വിഭാഗത്തിന് റൂം കൊടുക്കലില്ല പറഞ്ഞു.
അപ്പോൾ നമുക്ക് എന്നാൽ നിങ്ങൾ എഴുതി തരീ പറഞ്ഞു. ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, നിങ്ങൾ എഴുതി തരി, ഒന്നും ഇൻഫെക്ഷനൊന്നും വരില്ല, പേഷ്യൻറ്റിനൊന്നും ആകില്ല എന്നുള്ളത് എഴുതി തന്നാൽ ഞങ്ങളിവിടെ വാർഡിൽ കിടക്കാം. അപ്പോൾ അത് ഞാൻ എഴുതില്ല, എന്ത് പെട്ടെന്ന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം പേഷ്യൻറ്റിന്, അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഞങ്ങളിങ്ങോട്ട് തിരിച്ച് വീണ്ടും കരുണ മെഡിക്കൽ കോളേജിൽ തന്നെ വന്ന് പാലക്കാട് ഒരുപാട് ആസ്പത്രിയിൽ പോയിട്ട് എവിടെ എവിടെയും റൂമില്ലാത്ത കാരണം കൊണ്ട് കരുണയിലേക്ക് തന്നെ പോയി. അവിടെ പിന്നെ വീണ്ടും ഒരാഴ്ചയും കൂടി കടന്നു. ഒരാഴ്ചയും കൂടി കടന്ന് പിന്നെ ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും നമുക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ട് വന്നിട്ട് നമ്മളിനി പോണത് ഒറ്റപ്പാലം മെഡിക്കൽ വള്ളുവനാട് ഹോസ്പിറ്റലാണ്. ആ ഡോക്ടർ വരുന്നുണ്ട്, അമലയിലത്തെ ഡോക്ടർ വരുന്നുണ്ട്, ശ്രീരാജ്. അപ്പോൾ അയാളെ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി അപ്പോഴേക്കും ബ്ലഡൊക്കെ കമ്മിയായിരുന്നു. രണ്ട് കുപ്പിയും കൂടി കയറ്റി.